നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. മുടി സ്ട്രെയിറ്റനിങ് അല്ലെങ്കിൽ സ്മൂത്തനിങ് ചെയ്യുന്നവരാണ് നമ്മിൽ പലരും. എന്നാൽ അത് ചെയ്താൽ മാത്രം പോരാ, ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ മുടിക്ക് മുട്ടൻ പണി കിട്ടും. എന്തൊക്കെ കാര്യങ്ങളാണ് മുടി സ്ട്രൈറ്റനിങ് അല്ലെങ്കിൽ സ്മൂത്തനിങ് ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് മുടിക്ക് അതിന് ശേഷം നൽകേണ്ടത്, എന്തൊക്കെ പരിപാലനം നമ്മൾ നടത്തണം, സ്ട്രൈറ്റനിങ് ആണോ സ്മൂത്തനിങ് ആണോ ബോട്ടോക്സ് ആണോ, ഏതാണ് മുടിക്ക് പറ്റിയ ട്രീറ്റ്മെന്റ് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നമ്മളോട് പങ്കുവച്ചിരിക്കുകയാണ് ബ്യൂട്ടീഷ്യൻ സൗമ്യ. ബ്യൂട്ടീഷ്യൻ സൗമ്യ മലയാളി വാർത്ത ലൈഫിനോട് സംസാരിച്ചിരിക്കുകയാണ്, കേൾക്കാം.
സ്ത്രീകൾ നമ്മുടെ മുടി എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ്, ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകൾ ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ ഈ ചുരുണ്ട മുടി, അതുപോലെ തന്നെ മുടി ഒന്ന് നന്നായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുക, സ്മൂത്ത് ആയിട്ട് കിടക്കുക, അത് സ്ത്രീകൾക്ക് വലിയൊരു കോൺഫിഡൻസ് ആണ് നൽകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ആ
ശരിക്കും സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് ഇത് തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ?
ആ
ഇതിൽ ഏതാണ് നല്ലത്? മുടിക്ക് മുടിയുടെ ആരോഗ്യം അല്ലെങ്കിൽ മുടിയുടെ ശ്രദ്ധിക്കുന്നവർ ഏതാണ് ശരിക്കും തിരഞ്ഞെടുക്കേണ്ടത്?
ഇത് ശരിക്കും രണ്ടും കെമിക്കൽ ട്രീറ്റ്മെന്റ് ആണ്.
ആ.
സ്ട്രെയിറ്റനിങ്ങും സ്മൂത്തനിങ്ങും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്.
ഉം.
ക്രീമൊക്കെ സെയിം ആണെങ്കിലും അയണിങ് ആണ് ഇതിന് ഡിഫറൻസ് വരുത്തുന്നത്.
ആ.
സ്ട്രെയിറ്റനിങ്ങിന് ഒരു നാല് അയണിങ് ഞങ്ങൾ കൊടുക്കും, സ്മൂത്തനിങ്ങിനാണെങ്കിൽ രണ്ട് അയണിങ്. സ്ട്രെയിറ്റനിങ്ങും കാട്ടി അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, കസ്റ്റമറുടെ ഇഷ്ടമാണ് ഏത് വേണമെന്ന് ചൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പോൾ നമ്മളൊരിത് ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കാനുള്ളതിൽ സ്മൂത്തനിങ് ആണെന്ന് പറഞ്ഞാൽ അതാണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയാം.
ഉം. ഉം.
അത്രയും നമുക്ക് അയണിങ് കുറവായിരിക്കും, മുടിക്ക് അത്രയും മാത്രം പ്രൊട്ടക്ഷനുമാണ്.
ഉം.
മറ്റേ സ്മൂത്തനിങ് സ്ട്രെയിറ്റനിങ്ങിനാകുമ്പോഴത്തേക്ക് കൂടുതൽ അയണിങ് കൂടുതലായിട്ട് വരും.
ഉം. ഉം. ഉം.
അതാണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ്.
ഉം. ഉം. അപ്പോൾ ഈ മുടി നല്ല നീളത്തിൽ അല്ലെങ്കിൽ നല്ല സ്ട്രെയിറ്റ് ഉള്ളതാക്കാൻ വേണ്ടി വേറെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ? സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ്?
ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. ഇത് സ്ട്രെയിറ്റനിങ് സ്മൂത്തനിങ് എന്ന് പറയുന്നത് കെമിക്കൽ ട്രീറ്റ്മെന്റ് ആണ്.
ആ.
നമ്മൾ ഹെയറിന്റെ ക്യൂട്ടിക്കിൾ ഓപ്പൺ ആക്കിയിട്ട് ചെയ്യുന്ന സംഭവമല്ല സ്ട്രെയിറ്റനിങ്.
ഉം.
പക്ഷേ ഇത് പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ഉണ്ട്. നമ്മുടെ ബോട്ടോക്സ്, കെരാറ്റിൻ, നാനോപ്ലാസ്റ്റ ഇതൊക്കെയാണ് പ്രോട്ടീൻ ട്രീറ്റ്മെന്റ്. അത് വരുന്നത് നമ്മൾ ശരിക്കും പ്രോഡക്റ്റിനെ ഹെയറിന്റെ ഹെയറിന്റെ ക്യൂട്ടിക്കിൾ ഓപ്പൺ ആക്കി അത് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
ബോട്ടോക്സ് ഒക്കെ, ബോട്ടോക്സ് കെരാറ്റിനൊക്കെ അതാണ് ഏറ്റവും കൂടുതൽ നല്ലത് ഹെയറിന്.
ഉം. ആ.
പ്രൊട്ടക്ഷനാണ്, പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ് അത്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു ബ്യൂട്ടീഷ്യൻ എന്ന നിലയിൽ ചേച്ചി ഏതായിരിക്കും പ്രിഫർ ചെയ്യുന്നത് കസ്റ്റമേഴ്സിന്? ഇതിലേതാണ്?
നമുക്ക് അങ്ങനെ ബ്യൂട്ടീഷ്യൻ എന്ന നിലയ്ക്ക് കൂടുതലും പ്രിഫർ ചെയ്യാനുള്ളത് ബോട്ടോക്സ് ആണ്.
ഉം.
പക്ഷേ ബോട്ടോക്സ് സ്മൂത്തനിങ് സ്ട്രെയിറ്റനിങ് കാട്ടി കസ്റ്റമർ ചൂസ് ചെയ്യാൻ കുറവാണ്. ഇപ്പം അവർക്ക് ബഡ്ജറ്റ്, അതായത് അവരുടെ ഒരു ബഡ്ജറ്റ് ഉണ്ടല്ലോ.
ഉം. ആ
ഇപ്പം എല്ലാവരും നന്നായിട്ട് ക്യാഷ് ചിലവാക്കുന്ന വ്യക്തികളായിരിക്കണമെന്നില്ല.
ആ ആ
അപ്പോൾ മീഡിയം ലെവലിലുള്ളവർക്ക് ഇപ്പം ബോട്ടോക്സ് കെരാറ്റിനൊക്കെ ചെയ്യാൻ അത്രയും എമൗണ്ട് കൂടുതലാണ്. ഈ ബോട്ടോക്സും കെരാറ്റിൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സ്മൂത്തനിങ്ങിന് ആ റേറ്റ് അത്രയും റേറ്റ് ഇല്ല, കുറവാണ്.
ഉം, ഉം, ഉം,
അപ്പം മിക്ക കസ്റ്റമേഴ്സും കൂടുതലും ചെയ്യുന്നവർ ക്യാഷ് ഉള്ളവരത് ചെയ്യും, ബോട്ടോക്സ് എടുത്ത് ചെയ്യും.
ഉം.
അത്രയും ക്യാഷ് ചിലവാക്കാൻ പറ്റാത്തവർ സ്മൂത്തനിങ് തന്നെ ചൂസ് ചെയ്യാറുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആ ഈ ബോട്ടോക്സിൽ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്?
അങ്ങനെയാണ് ചെയ്യാറ്.
ബോട്ടോക്സ് എന്ന് പറയുമ്പോൾ?
ബോട്ടോക്സ് ബോട്ടോക്സിന് അതാണ് പറഞ്ഞത്, നമ്മൾ കെരാ ഇത് സ്ട്രൈറ്റനിങ് സ്മൂത്തനിങ് ചെയ്യുമ്പോഴത്തേക്കും ക്രീം ആപ്ലിക്കേഷൻ, അത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് ക്രീം നമ്മൾ ഹെയർ ഓപ്പൺ, ഹെയറിൻ്റെ പോർസ് ക്യൂട്ടിക്കിൾ ഓപ്പൺ ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
പക്ഷേ ബോട്ടോക്സിൽ നമ്മൾ ക്യൂ ഹെയറിൻ്റെ ക്യൂട്ടിക്കിൾ ഓപ്പൺ ചെയ്ത് ഈ പ്രോട്ടീൻ പ്രോഡക്റ്റ് അതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം മുടിക്ക് കുറച്ചും കൂടി ഗ്രോത്ത് വയ്ക്കുകയും ചെയ്യും, നന്നായിട്ട് മുടി വളരുകയും ചെയ്യും ബോട്ടോക്സ് ചെയ്യുമ്പോഴത്തേക്ക്.
ആ ആ ഉം, ഉം. ഓക്കെ. അപ്പോൾ ഈ ഇത്തരത്തിൽ മുടിയൊന്ന് സ്ട്രെയിറ്റ് ആക്കിയ ശേഷം അതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് മുടിയിൽ ചെയ്യേണ്ടത്? അതായത് ഒരു ഇപ്പോൾ ചിലരുടെ അനുഭവം വെച്ചിട്ടാണെങ്കിൽ ഒരു ആറ് മാസം വരെ അത് അങ്ങനെ തന്നെ കിടക്കും. പക്ഷെ പിന്നെ വീണ്ടും നമ്മുടെ മുടി വളരുമ്പോൾ വീണ്ടും പഴയ മുടി ചുരുണ്ട് തന്നെ വളർന്നു വരിക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നവരുണ്ട്. അപ്പോൾ എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് ഈ ഒരു സ്മൂത്തനിങ്ങോ അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ്ങോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മുടിക്ക് പിന്നീട് കൊടുക്കേണ്ടത് എന്തൊക്കെയാണ്?
ആ നമ്മൾ സ്ട്രൈറ്റനിങ് സ്മൂത്തനിങ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ കറക്റ്റ് എല്ലാ മന്തും നമ്മൾ ഹെയർ സ്പാ ചെയ്യുക.
ആ ആ
അപ്പം മുടിക്ക് എന്ന് വെച്ചാൽ ഇത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് മുടിക്കൊരു പ്രോട്ടീൻ കൊടുക്കുന്നതാണ് ഹെയർ സ്പാ.
ഉം,
അത് കറക്റ്റ് എല്ലാ മന്ത്ലിയും നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുടിക്ക് ഹെയർ ഫോളിങ് വരില്ല, ഡാൻഡ്രഫ് വരത്തില്ല, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. പിന്നെ ബോട്ടോക്സിനാണെങ്കിൽ നമുക്ക് അത്രയും എല്ലാ മാസവും ഹെയർ സ്പാ ചെയ്യണമെന്നില്ല.
ഉം,
ഡാൻഡ്രഫ് എന്തെങ്കിലും വരികയോ മുടി കൊഴിച്ചിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഒരു നാലോ അഞ്ചോ മാസം കഴിഞ്ഞിട്ട് ഹെയർ സ്പാ ചെയ്താൽ മതി.
ഉം,
പക്ഷേ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് മസ്റ്റാണ് എല്ലാ മന്ത്ലിയും സ്പാ ചെയ്യണമെന്നുള്ളത് മസ്റ്റാണ്. പിന്നെ സ്മൂത്തനിങ് സ്ട്രൈറ്റനിങ് ചെയ്ത ഹെയർ ഒരു കാരണവശാലും ചുരുണ്ടു പോകത്തില്ല.
ഉം,
വൺ ഇയർ നമ്മളത് വെട്ടിക്കളഞ്ഞാൽ മാത്രമേ ആ മുടി പോകത്തുള്ളൂ.
ഉം,
അല്ല ചെയ്ത മുടി അതേ ഇതിൽ പ്രോസസ്സിൽ കിടക്കും. റൂട്ടിൽ നിന്ന് വളർന്നു വരുന്ന മുടി മാത്രമേ നമ്മുടെ പഴയ ഹെയർ വരത്തുള്ളൂ.
ഉം.
ബോട്ടോക്സിനാണെങ്കിൽ നമുക്കത് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ബോട്ടോക്സ് ഒരു നാൽപ്പത് വാഷ് കഴിയുമ്പോൾ മാത്രമേ ഹെയറിൻ്റെ ടെക്സ്ചർ മാറത്തുള്ളൂ.
ആ
റൂട്ടിൽ നിന്ന് വളർന്നു വരുന്ന മുടിയും നമ്മുടെ ഈ ബോട്ടോക്സ് ചെയ്ത ഹെയറും തമ്മിൽ അത്രയും ഡിഫറൻസ് നമുക്ക് തോന്നത്തില്ല. പക്ഷെ സ്ട്രൈറ്റനിങ് സ്മൂത്തനിങ് ചെയ്ത ഹെയർ ആണെങ്കിൽ നമുക്ക് ആ ഡിഫറൻസ് അറിയാൻ പറ്റും. റൂട്ടിൽ നിന്ന് വളർന്നു വരുന്ന മുടി നമ്മുടെ പഴയ കേളി ഹെയറും നമ്മൾ ചെയ്തിട്ടിരിക്കുന്ന മുടി നല്ല പക്ക സ്ട്രൈറ്റ് ലുക്കായിട്ടും കിടക്കുമ്പോൾ ആ ഡിഫറൻസ് അറിയാൻ പറ്റും.
ഉം, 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 ഉം. ആ അപ്പോൾ ഈ ചുരുണ്ട മുടിക്കാർ മുടി സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ചേച്ചി ചുരുണ്ട മുടിക്കാരാണല്ലോ കൂടുതലും ഇങ്ങനെ സ്ട്രൈറ്റനിങ് എന്നൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക അവരായിരിക്കുമല്ലോ.
ഓയിൽ ആപ്ലിക്കേ
അപ്പോൾ ആ
ആണാണ്. അവർക്ക് വേറെ ഓപ്ഷൻ എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. നമ്മൾ ചെയ്യുന്നെങ്കിൽ കറക്റ്റ് സ്പാ ചെയ്ത് പോവുക. പിന്നെ ഈ റൂട്ട് വളർന്ന് വരുന്നതിനനുസരിച്ച് നമ്മൾ സ്മൂത്തനിങ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
റൂട്ട് നമുക്കിപ്പോൾ വൺ ഇയർ ആകുമ്പോൾ ശരിക്കും ഒരു സിക്സ് മന്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വീണ്ടും ക്രീം ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം ഉം.
അപ്പം വൺ ഇയർ ഒക്കെ കഴിഞ്ഞിട്ട് സ്ട്രെയിറ്റനിങ് സ്മൂത്തനിങ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ചെയ്യുന്ന സമയത്തൊരു ഷൈനിങ് ഉണ്ടല്ലോ, അത് പക്ഷെ ഒരു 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 മാസമൊക്കെ കഴിയുമ്പോൾ ആ ഷൈനിങ് പതുക്കെ പതുക്കെ പോകുന്നത് കാണ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അത് അത് കാരണം അതിന് കാരണം നമ്മൾ ത്രീ മന്ത് വരെ ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയും.
അപ്പോൾ അതിന് ഉം. ഉം. ആ ഓക്കെ.
അപ്പോഴ് ചില ചില വ്യക്തികൾക്ക് സൈനസ് ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ ഒന്ന് നെറുകയിൽ, അത് ഉച്ചിയിൽ മാത്രം എണ്ണ തേച്ചിട്ട് ഷാമ്പു വാഷിങ് ചെയ്യാൻ പറയും. ആഫ്റ്റർ കെയർ ആണ് സ്ട്രൈറ്റനിങ് സ്മൂത്തനിങ് ബോട്ടോക്സ് ആയിരുന്നാലും നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം ആഫ്റ്റർ കെയർ മസ്റ്റായിട്ടും കൊടുക്കണം.
ഉം. ഉം.
ചില വ്യക്തികൾ നമ്മൾ ഈ സ്ട്രൈറ്റനിങ് സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവരൊരു കെയർ മുടിക്ക് കൊടുക്കത്തില്ല.
ഉം ഉം.
നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ തന്നെ ഷാമ്പു കണ്ടീഷണർ എല്ലാം യൂസ് ചെയ്യുക. മിനിമം മാക്സിമം ഒരു ടു മന്ത് കൂടുമ്പോഴെങ്കിലും, ഇപ്പം എല്ലാ മന്തിലും ഹെയർ സ്പാ ചെയ്യാൻ പറ്റാത്ത വ്യക്തികൾ കാണും ക്യാഷിൻ്റെ പ്രോബ്ലം കൊണ്ട്.
ഉം.
അങ്ങനെയുള്ള വ്യക്തികൾ ടു മന്ത് കൂടെങ്കിൽ കൂടുമ്പോഴെങ്കിലും ശരിക്കും പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയാൽ മാത്രമേ ആ ഷൈനിങ് നമുക്ക് നിലനിർത്താൻ പറ്റത്തുള്ളൂ.
ഉം ഉം ഉം.
അല്ലാതെ നമ്മൾ തൽക്കാലം ആ ഇത് അയ്യോ മുടി ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തിട്ട് പിന്നെ ഒരു ആഫ്റ്റർ കെയറും ചെയ്യാത്ത വ്യക്തികളുടെ മുടിയാണ് ഡ്രൈ ആവുകയും പൊട്ടിപ്പോവുകയും ആ ഷൈനിങ് പോവുകയൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം ഉം ഉം.
നമ്മൾ ബ്യൂട്ടി പാർലറിൽ അവർ പറയുന്നതനുസരിച്ച്, ബ്യൂട്ടീഷ്യൻ പറയുന്നതനുസരിച്ച് നമ്മളത് ആഫ്റ്റർ കെയർ കൊടുത്ത് പോവുകയാണെങ്കിൽ മുടിക്കൊരു ഡാമേജും വരത്തില്ല.
അപ്പോൾ ഈ സെറം ഒക്കെ ഉപയോഗിച്ചാൽ ഒരു ഷൈനിങ് കിട്ടും?
യൂസ് ചെയ്യാം, കിട്ടും, ഷൈനിങ് കിട്ടും.
ആ. ഉം.
അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ സ്പാ ചെയ്തതിന് ശേഷം സെറം, അത് ആഫ്റ്റർ കെയർ എന്ന് പറയുന്നത് ഷാമ്പു, കണ്ടീഷണർ, സിറം, ഇത് മൂന്നും നമ്മൾ കറക്റ്റ് ചെയ്ത് പോയാൽ മാത്രമേ ആ ഒരു ഷൈനിങ് നമുക്ക് കിട്ടത്തുള്ളൂ.
ഉം. ഉം ഉം ഉം. ഓക്കെ. ഈ ഷാംപൂ ചെയ്യും.
അതുപോലെ ഹെയർ സ്പായും ചെയ്യണം.
ആ. അപ്പോൾ ഈ ഷാംപൂ ചെയ്യാന്ന് പറയുമ്പോൾ അതിൽ അടുത്ത ഡൗട്ട് അത് എത്ര ദിവസം ചെയ്യണം, അങ്ങനെ ഒരു സംശയം ഉദിക്കുകയാണ്. അപ്പോൾ
അത് നമുക്കിപ്പം ഒരു ഡെയിലി പുറത്ത് പോയി ട്രാവലിംഗ് ചെയ്ത് വരുന്നൊരു വ്യക്തിയാണെങ്കിൽ ടു ഡേയ്സ് കൂടുമ്പോഴെങ്കിലും ഷാമ്പു വാഷ് ചെയ്യുക, അതുപോലെ കണ്ടീഷണർ യൂസ് ചെയ്യണം.
ആ. ഉം. ഉം.
ഇല്ല അങ്ങനെയുള്ള വ്യക്തി അല്ല എങ്കിൽ ഇപ്പം ഹൗസ് വൈഫ് ഉണ്ട് അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ വൺ ഒരു വൺ വീക്ക് കഴിയുമ്പോഴത്തേക്ക് വൺ വീക്ക് കഴിയുമ്പോഴത്തേക്ക് ഷാമ്പു വാഷ് ചെയ്ത് നമുക്ക് അത് കണ്ടീഷണർ യൂസ് ചെയ്യാം.
ഉം.
ഷാമ്പു ഇടുമ്പോൾ തന്നെ കണ്ടീഷണർ മസ്റ്റാണ് യൂസ് ചെയ്യണം.
ആ.
അത് കഴിഞ്ഞ് മുടി ഒന്ന് ഡ്രൈ ചെയ്തതിന് ശേഷം ചെറിയ നനവിൽ സിറവും കൊടുക്കണം.